Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. L G എസിന് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. തൊഴിൽ രഹിതരായ മുതിർന്ന പൗരന്മാർക്കായി സർക്കാർ ആരംഭിക്കുന്ന സ്വയം തൊഴിൽ പദ്ധതി നവജീവൻ. തൊഴിൽ രഹിതരായ മുതിർന്ന പൗരന്മാർക്കായി സർക്കാർ ആരംഭിക്കുന്ന സ്വയം തൊഴിൽ പദ്ധതി നവജീവൻ. സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന ഓൺലൈൻ ടാക്സി സർവീസ് കേരള സവാരി. സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന ഓൺലൈൻ ടാക്സി സർവീസാണ് കേരള സവാരി. മെഡിസിപ്പ് നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്നിനാണ് മെഡിസിപ്പ് നിലവിൽ വന്നത്. ഒരു സർവകലാശാല ഒരു ഗ്രന്ഥശാല പദ്ധതി ആരംഭിച്ചത് കേരള സർവകലാശാല. ഒരു സർവകലാശാല ഒരു ഗ്രന്ഥശാല പദ്ധതി ആരംഭിച്ചത് കേരള സർവകലാശാല. ഇരുപത്തിയഞ്ച് വർഷം തികഞ്ഞ കുടുംബശ്രീയുടെ ചരിത്രം എഴുതുന്ന പരിപാടി രചന. ഇരുപത്തിയഞ്ച് വർഷം തികഞ്ഞ കുടുംബശ്രീയുടെ ചരിത്രം എഴുതുന്ന പരിപാടി രചന. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റാനുള്ള പദ്ധതി ഡിജി കേരളം. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റാനുള്ള പദ്ധതിയാണ് ഡിജി കേരളം. കുട്ടികളിലെ കുഷ്ഠരോഗം തടയാൻ ബാലമിത്ര പദ്ധതി നടപ്പിലാക്കുന്നത് ആരോഗ്യ വകുപ്പ്. കുട്ടികളിലെ കുഷ്ഠരോഗം തടയാൻ ബാലമിത്ര പദ്ധതി നടപ്പിലാക്കുന്നത് ആരോഗ്യ വകുപ്പ്. ശബരിമലയും പരിസരവും മാലിന്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് ആരംഭിച്ച പദ്ധതി പുണ്യം പൂങ്കാവനം. ശബരിമലയും പരിസരവും മാലിന്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് ആരംഭിച്ച പദ്ധതിയാണ് പുണ്യം പൂങ്കാവനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ മൊസാംബിക്, മലാവി എന്നിവിടങ്ങളിൽ വീശിയടിച്ച കൊടുങ്കാറ്റാണ് ഫ്രെഡി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ മൊസാംബിക്, മലാവി എന്നിവിടങ്ങളിൽ വീശിയടിച്ച കൊടുങ്കാറ്റ് ഫ്രെഡി. വസൂരിക്ക് കാരണമായ വൈറസായ വേരിയോള വൈറസിൻ്റെ ഭാഗമായ വൈറസ് മങ്കി പോക്സ് വൈറസ്. വസൂരിക്ക് കാരണമായ വൈറസായ വേരിയോള വൈറസിൻ്റെ ഭാഗമായ വൈറസ് മങ്കി പോക്സ് വൈറസ്. വസൂരിക്ക് കാരണമായ വൈറസായ വേരിയോള വൈറസിൻ്റെ ഭാഗമായ വൈറസാണ് മങ്കി പോക്സ് വൈറസ്. കുരങ്ങ് പനി കാരണമുണ്ടാകുന്ന ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം കേരളം. കുരങ്ങുപനി കാരണമുണ്ടായ ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. അമേരിക്കൻ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ കറുത്ത വർഗ്ഗക്കാരിയായ വനിത മായ ആഞ്ചലോ. അമേരിക്കൻ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ കറുത്ത വർഗ്ഗക്കാരിയായ വനിതയാണ് മായ ആഞ്ചലോ. ഒറ്റയ്ക്ക് ചെറുവിമാനത്തിൽ ലോകം ചുറ്റിയ ഏറ്റവും പ്രായം കുറഞ്ഞ വനിത സാറ റൂതർഫോർഡ്. ഒറ്റയ്ക്ക് ചെറുവിമാനത്തിൽ ലോകം ചുറ്റിയ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയാണ് സാറ റൂതർഫോർഡ്. ഇസ്രായേലുമായി സൈനിക സുരക്ഷാ ഉടമ്പടി കരാറിൽ ഏർപ്പെടുന്ന ആദ്യ ഗൾഫ് രാജ്യം ബഹ്റൈൻ. ഇസ്രായേലുമായി സൈനിക സുരക്ഷാ ഉടമ്പടി കരാറിൽ ഒപ്പിടുന്ന ആദ്യ ഗൾഫ് രാജ്യമാണ് ബഹ്റൈൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ബോംബ് കണ്ടെത്തിയ രാജ്യം ജർമ്മനി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ബോംബ് കണ്ടെത്തിയ രാജ്യം ജർമ്മനി. ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ആണവ നിലയം ചഷ്മ. ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ആണവ നിലയമാണ് ചഷ്മ. ചൈനയെ കൂടാതെ ഡോക്സൂരി ചുഴലിക്കാറ്റ് വീശിയടിച്ച രാജ്യം ഫിലിപ്പൈൻസ്. ചൈനയെ കൂടാതെ ഡോക്സൂരി ചുഴലിക്കാറ്റ് വീശിയടിച്ച രാജ്യമാണ് ഫിലിപ്പൈൻസ്.
പ്രീമിയർ ഹോക്കി ലീഗ് ആരംഭിച്ച വർഷം രണ്ടായിരത്തഞ്ച്. പ്രീമിയർ ഹോക്കി ലീഗ് ആരംഭിച്ച വർഷമാണ് രണ്ടായിരത്തഞ്ച്. ഏഷ്യൻ ഗെയിംസിൻ്റെ ആപ്തവാക്യം എപ്പോഴും മുന്നോട്ട്. ഏഷ്യൻ ഗെയിംസിൻ്റെ ആപ്തവാക്യം എപ്പോഴും മുന്നോട്ട്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നെഹ്റുവിൻ്റെ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ശ്രീലങ്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നെഹ്റുവിൻ്റെ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യമാണ് ശ്രീലങ്ക. എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്ന ഭക്ഷ്യ പരിശോധന ലാബുള്ള ആദ്യ സംസ്ഥാനം കേരളം. എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്ന ഭക്ഷ്യ പരിശോധനാ ലാബുള്ള ആദ്യ സംസ്ഥാനം കേരളം. കേരളത്തിൽ നാലാമതായി നിലവിൽ വന്ന സെൻട്രൽ ജയിൽ തവനൂർ. കേരളത്തിൽ നാലാമതായി നിലവിൽ വന്ന സെൻട്രൽ ജയിൽ തവനൂർ. കേന്ദ്ര അംഗീകാരം ലഭിച്ച തൃശ്ശൂർ ജില്ലയിലെ zoological park Puthur zoological park. കേന്ദ്ര അംഗീകാരം ലഭിച്ച തൃശ്ശൂർ ജില്ലയിലെ സുവോളജിക്കൽ പാർക്കാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക്. ഇന്ത്യയിൽ പ്രളയസാധ്യതാ ഭൂപടം തയ്യാറാക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ പ്രളയസാധ്യതാ ഭൂപടം തയ്യാറാക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിൻ്റെ സമുദ്ര മ്യൂസിയം നിലവിൽ വരുന്നത് വള്ളക്കടവ്. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിൻ്റെ സമുദ്ര മ്യൂസിയം നിലവിൽ വരുന്നത് വള്ളക്കടവ്. ആകാശത്തിലെ അഞ്ചാമത്തെ ഏറ്റവും പ്രഭയേറിയ നക്ഷത്രം വേഗ. ആകാശത്തിലെ അഞ്ചാമത്തെ ഏറ്റവും പ്രഭയേറിയ നക്ഷത്രം വേഗ. പന്ത്രണ്ട് ലക്ഷം ഭൂമികളെ ഉൾക്കൊള്ളാൻ വലിപ്പമുള്ള നക്ഷത്രമാണ് സൂര്യൻ. പന്ത്രണ്ട് ലക്ഷം ഭൂമികളെ ഉൾക്കൊള്ളാൻ വലിപ്പമുള്ള നക്ഷത്രം സൂര്യൻ. ആകാശത്തിലെ നിയമജ്ഞൻ എന്നറിയപ്പെടുന്നത് കെപ്ലർ. ആകാശത്തിലെ നിയമജ്ഞൻ എന്നറിയപ്പെടുന്നത് കെപ്ലർ. അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര വർഷമായി ആചരിക്കുന്നത് രണ്ടായിരത്തി ഒൻപത്. അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര വർഷമായി ആചരിക്കുന്നത് രണ്ടായിരത്തി ഒൻപത്. ഏറ്റവും വേഗത്തിൽ കാറ്റ് വീശുന്ന ഗ്രഹം നെപ്റ്റ്യൂൺ. ഏറ്റവും വേഗത്തിൽ കാറ്റ് വീശുന്ന ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. പ്ലൂട്ടോയെ കുള്ളൻ ഗ്രഹമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്താറ് ഓഗസ്റ്റ് ഇരുപത്തിനാല്. രണ്ടായിരത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് പ്ലൂട്ടോയെ കുള്ളൻ ഗ്രഹമായി പ്രഖ്യാപിച്ചത്.
ചന്ദ്രനിലെ പലായന പ്രവേഗം പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ്. പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡാണ് ചന്ദ്രനിലെ പലായന പ്രവേഗം. ഛിന്നഗ്രഹം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വില്യം ഹെർഷൽ. ഛിന്നഗ്രഹം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വില്യം ഹെർഷൽ. ഹാലിയുടെ ധൂമകേതു അവസാനം ദൃശ്യമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഹാലിയുടെ ധൂമകേതു അവസാനം ദൃശ്യമായത്. പ്രാഥമിക വർണ്ണങ്ങൾ മൂന്നെണ്ണമാണെന്ന് കണ്ടെത്തിയത് തോമസ് യങ്. പ്രാഥമിക വർണ്ണങ്ങൾ മൂന്നെണ്ണമാണെന്ന് കണ്ടെത്തിയത് തോമസ് യങ്. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഹൈഡ്രജൻ. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകമാണ് ഹൈഡ്രജൻ. സൂര്യനിൽ നടക്കുന്ന രാസപ്രവർത്തനം ന്യൂക്ലിയർ ഫ്യൂഷൻ. സൂര്യനിൽ നടക്കുന്ന രാസപ്രവർത്തനമാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ. സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്തു വരുന്ന ദിവസം ജനുവരി മൂന്ന്. സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്തു വരുന്ന ദിവസം ജനുവരി മൂന്ന്. തരംഗദൈർഘ്യത്തിൻ്റെ യൂണിറ്റ് മീറ്റർ. തരംഗദൈർഘ്യത്തിൻ്റെ യൂണിറ്റ് മീറ്റർ. സോണാറിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന ശബ്ദത്തിൻ്റെ പ്രഭാവം പ്രതിഫലനം. സോണാറിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന ശബ്ദത്തിൻ്റെ സ്വഭാവമാണ് പ്രതിഫലനം. സീസ്മിക് തരംഗങ്ങളെക്കുറിച്ചുള്ള പഠനം സീസ്മോളജി. സീസ്മിക് തരംഗങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് സീസ്മോളജി. ആവർത്തന പ്രതിപതനത്തിൻ്റെ ഫലമായി തുടർച്ചയായി ഉണ്ടാകുന്ന മുഴക്കം അനുരണനം. ആവർത്തന പ്രതിപതനത്തിൻ്റെ ഫലമായി തുടർച്ചയായി ഉണ്ടാകുന്ന മുഴക്കമാണ് അനുരണനം. മഴത്തുള്ളികളുടെ ഗോളാകൃതിക്ക് കാരണം പ്രതലബലം. മഴത്തുള്ളികളുടെ ഗോളാകൃതിക്ക് കാരണം പ്രതലബലം. കൊതുകുകളുടെ ചിറകുകൾ കമ്പനം ചെയ്യുന്ന ആവൃത്തി അഞ്ഞൂറ് ഹെർട്സ്. കൊതുകുകളുടെ ചിറകുകൾ കമ്പനം ചെയ്യുന്ന ആവൃത്തിയാണ് അഞ്ഞൂറ് ഹെർട്സ്. തേനീച്ചകളുടെ ചിറകുകൾ കമ്പനം ചെയ്യുന്ന ആവൃത്തി മുന്നൂറ് ഹെർട്സ്. തേനീച്ചകളുടെ ചിറകുകൾ കമ്പനം ചെയ്യുന്ന ആവൃത്തിയാണ് മുന്നൂറ് ഹെർട്സ്. ശബ്ദം ഒരാളിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവത്തിൻ്റെ അളവാണ് ഉച്ചത. ശബ്ദം ഒരാളിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവത്തിൻ്റെ അളവാണ് ഉച്ചത. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് ഹൈഡ്രജൻ. ചൂടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വികസിക്കുന്നത് വാതകങ്ങൾ. ചൂടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വികസിക്കുന്നത് വാതകങ്ങൾ. താപവ്യത്യാസം കുറയുമ്പോൾ ആപേക്ഷിക ആർദ്രത കൂടുതൽ. താപവ്യത്യാസം കുറയുമ്പോൾ ആപേക്ഷിക ആർദ്രത കൂടുതൽ. ദൈവകണം എന്നറിയപ്പെടുന്നത് ഹിഗ്സ് ബോസോൺ. ദൈവകണം എന്നറിയപ്പെടുന്നത് ഹിഗ്സ് ബോസോൺ. ബോസോൺ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് പോൾ ഡിറാക്ക്. ബോസോൺ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് പോൾ ഡിറാക്ക്. ലെവുലോസ് എന്നറിയപ്പെടുന്നത് ഫ്രാക്ടോസ്. ലെവുലോസ് എന്നറിയപ്പെടുന്നത് ഫ്രാക്ടോസ്. ആസിഡും ആൽക്കഹോളും തമ്മിൽ ചേർന്നുണ്ടാകുന്ന മിശ്രിതം എസ്റ്ററുകൾ. ആസിഡും ആൽക്കഹോളും തമ്മിൽ ചേർന്നുണ്ടാകുന്ന മിശ്രിതം എസ്റ്ററുകൾ. മനുഷ്യശരീരത്തിലും മൃഗങ്ങളിലും ഏറ്റവും കാണപ്പെടുന്ന ലോഹം കാൽസ്യം. മനുഷ്യശരീരത്തിലും മൃഗങ്ങളിലും ഏറ്റവും കാണപ്പെടുന്ന ലോഹം കാൽസ്യം. വെടിമരുന്നിൽ ചുവപ്പ് നിറം ലഭിക്കാനായി ചേർക്കുന്നത് സ്ട്രോൺഷ്യം. വെടിമരുന്നിൽ ചുവപ്പ് നിറം ലഭിക്കാനായി ചേർക്കുന്നത് സ്ട്രോൺഷ്യം. സ്റ്റോറേജ് ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ലോഹം ലെഡ്. സ്റ്റോറേജ് ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ലോഹം ലെഡ്. ബ്രിംസ്റ്റോൺ എന്നറിയപ്പെടുന്നത് സൾഫർ. ബ്രിംസ്റ്റോൺ എന്നറിയപ്പെടുന്നത് സൾഫർ. ആഹാരവസ്തുക്കൾ കടിച്ചു മുറിക്കാൻ ഉപയോഗിക്കുന്ന പല്ലുകൾ ഉളിപ്പല്ല്. ആഹാരവസ്തുക്കൾ കടിച്ചു മുറിക്കാൻ ഉപയോഗിക്കുന്ന പല്ലുകൾ ഉളിപ്പല്ല്. ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകം കാൽസ്യം ഫ്ലൂറൈഡ്. ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകമാണ് കാൽസ്യം ഫ്ലൂറൈഡ്. കബഡി ലോകകപ്പിലെ ആദ്യ ജേതാക്കൾ ഇന്ത്യ. കബഡി ലോകകപ്പിലെ ആദ്യ ജേതാക്കൾ ഇന്ത്യ. ഒരു വോളിബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം ആറ്. ഒരു വോളിബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം ആറ്.
കേരളത്തിലെ ആദ്യത്തെ ലേബർ ബാങ്ക് സ്ഥാപിതമായത് അകത്തേത്തറ, പാലക്കാട്. കേരളത്തിലെ ആദ്യത്തെ ലേബർ ബാങ്ക് സ്ഥാപിതമായത് അകത്തേത്തറ, പാലക്കാട്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ല പാലക്കാട്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ലയാണ് പാലക്കാട്. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട്. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജനുവരി ഇരുപത്തിയാറ്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജനുവരി ഇരുപത്തിയാറ്.
സ്വാതി സംഗീത അക്കാദമി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത് തിരുവനന്തപുരം. സ്വാതി സംഗീത അക്കാദമി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത് തിരുവനന്തപുരം. ഞരളത്ത് രാമപൊതുവാളിൻ്റെ ആത്മകഥ സോപാനം. ഞരളത്ത് രാമപൊതുവാളിൻ്റെ ആത്മകഥയാണ് സോപാനം. ഭീംസെൻ ജോഷിക്ക് ഭാരതരത്നം ലഭിച്ച വർഷം രണ്ടായിരത്തി എട്ട്. രണ്ടായിരത്തി എട്ടിലാണ് ഭീംസെൻ ജോഷിക്ക് ഭാരതരത്നം ലഭിച്ചത്. ചൊവ്വാ ദൗത്യം വിജയിച്ച ആദ്യ ഏഷ്യൻ രാജ്യം ഇന്ത്യ. ചൊവ്വാ ദൗത്യം വിജയിച്ച ആദ്യ ഏഷ്യൻ രാജ്യമാണ് ഇന്ത്യ.
അൽ അമീൻ പത്രം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് കോഴിക്കോട്. അൽ അമീൻ പത്രം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് കോഴിക്കോട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥക്കാലത്ത് ആദ്യമായി ശബ്ദമുയർത്തിയ മലയാള പ്രസിദ്ധീകരണം കേരള ഡീലക്സ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥക്കാലത്ത് ആദ്യമായി ശബ്ദമുയർത്തിയ മലയാള പ്രസിദ്ധീകരണം കേരള ഡീലക്സ്. കേരളത്തിലെ ആദ്യ സോഷ്യലിസ്റ്റ് പത്രം പ്രഭാതം. കേരളത്തിലെ ആദ്യ സോഷ്യലിസ്റ്റ് പത്രമാണ് പ്രഭാതം. പൊയ്കയിൽ യോഹന്നാൻ ഗാന്ധിജിയെ കണ്ടെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് നെയ്യാറ്റിൻകര. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ നെയ്യാറ്റിൻകരയിലാണ് പൊയ്കയിൽ യോഹന്നാൻ ഗാന്ധിജിയെ കണ്ടെത്തിയത്.
ആനമുടിച്ചോല സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. ആനമുടിച്ചോല സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് ഇടുക്കി. നോർമൻ ബോർലോങ്ങിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. നോർമൻ ബോർലോങ്ങിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. പാക് കടലിടുക്കിൽ ചെന്നു ചേരുന്ന തമിഴ്നാട്ടിലെ പ്രധാന നദി വൈഗ. പാക് കടലിടുക്കിൽ ചെന്നു ചേരുന്ന തമിഴ്നാട്ടിലെ പ്രധാന നദി Vaiga. Okay, thank you friends.